പതിമൂന്നാം വയസ്സു മുതൽ മൃതശരീരങ്ങൾ കുളിപ്പിക്കുന്നതിൽ പരിശീലനം ലഭിച്ച കുട്ടിയാണ് മാറഞ്ചേരി സ്വദേശിനിയായ ഷിഫ ഷെറിൻ. വയനാട് ദുരിതബാധിതർക്കിടയിൽ സന്നദ്ധ പ്രവർത്തകയായി സ്വയം സന്നദ്ധയായി വരികയായിരുന്നു വിദ്യാർത്ഥി കൂടിയായ ഷിഫ. മോർച്ചറിയിലാണ് തന്റെ സേവനം ഷിഫ നൽകിയത്. പഴകി ദ്രവിച്ച മൃതശരീരങ്ങളും മറ്റു ശരീരഭാഗങ്ങളും എല്ലാവിധ മതചിട്ടയോടും കൂടിയാണ് ഷിഫ കുളിപ്പിച്ചത്. ആ കാഴ്ച ഷിഫയിൽ നിന്നും ഇതുവരെയും മാഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ ഇടക്കാണ് ഞാൻ ഒരുപാട് മയ്യത്തുകൾ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടക്കാണ് നമ്മളെ ടീം വെൽഫെയറിൻ്റെ അടുത്തുനിന്ന് ഞാൻ എനിക്കൊരു വോയിസ് മെസ്സേജ് കിട്ടുന്നത്. നമ്മളെ ദുരന്ത ഭൂമിക്ക് ഒരു സേവനത്തിന് വേണ്ടിയിട്ട് കുറച്ച് വനിതകൾ ആവശ്യമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ അവരെ ബന്ധപ്പെട്ടു, ടീം വെൽഫെയറിൻ്റെ ഭാരവാഹികളെ ഞാൻ ബന്ധപ്പെട്ടു. അങ്ങനെ അവരുടെ ടീമിൻ്റെ കൂടെ പോവുകയാണ് ചെയ്തത്.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഷിഫ മൃതശരീരം കുളിപ്പിക്കാൻ തുടങ്ങിയത്. ഷിഫയുടെ വല്യുമ്മയാണ് ഇതിനായി പ്രചോദനമേകിയത്.
ഷിഫാനെ ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴാണ് ഞാൻ മയ്യത്ത് പരിപാലനത്തിന് പോയത്. അപ്പോൾ ഷിഫാട് ഞാൻ ചോദിച്ചു, ഇത് പോരണ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഞാനും ഉമ്മാടെ വല്യമ്മയുടെ കൂടെ വരാമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മാത്രം എട്ടോളം മൃതശരീരങ്ങളാണ് ഷിഫ കുളിപ്പിച്ചത്. പെൺകുട്ടികൾ ഇതിനു മടിക്കുന്ന കാലത്താണ് ഷിഫ ഈ വെല്ലുവിളി ഏറ്റെടുത്തത്.